കേരളം ഇപ്പോൾ ഒരു ദുരന്ത പ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പല പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിൽ ഓരോ വർഷവും കൂടി വരികയാണ്. വയനാട്ടിലെ ദുരന്തം മലയാളികൾ ഒന്നടങ്കം മനസ്സിനെ വിഷമത്തിലേക്ക് ആഴ്ത്തിയിരിക്കുകയാണ്. എന്നാൽ അതിനേക്കാൾ ദൗർഭാഗ്യകരമായ പല സംഭവങ്ങളും ഇനിയും കേരളത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെതിരെ ഇതുവരെയും ഒരു മുൻകരുതലുകളോ ജാഗ്രതയോ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ചെയ്തിട്ടില്ല. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ദുരിതാശ്വാസ നിധി സംഭാവനകൾ നിറയ്ക്കാൻ നോക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഒരു ദുരന്തമുണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കുന്നില്ല? വയനാട്ടിലെ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നുണ്ടെന്ന് മുന്നറിയിപ്പ് പരിസ്ഥിതി ആരോഗ്യ സംഘടനകൾ മുൻകൂട്ടി അയച്ചിട്ടുള്ളതാണ്. എന്നാൽ അതിനെതിരെ മുൻകരുതലുകൾ എടുക്കാത്തത് സർക്കാരിന്റെ പിഴവ് തന്നെയാണ്. അതുപോലെ തന്നെയുള്ള ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും നൽകുന്നത്. എന്നിട്ടും സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. മുല്ലപ്പെരിയാറിനെ പറ്റി വൈദികനായ ജിൻസ് കാരക്കാട് അച്ഛന്റെ അഭിമുഖമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം. ഇന്ത്യ കാണുന്ന ഏറ്റവും തീവ്രമായ ദുരന്തമാകാൻ സാധ്യതയുള്ള മുല്ലപ്പെരിയാറിനെ പറ്റിയും അത് തകർന്നാൽ ഉണ്ടാകുന്ന ദുരന്തത്തെപ്പറ്റിയും അച്ഛൻ വളരെ വിശദമായി തന്നെ സംസാരിച്ചു. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയം. എല്ലാ മഴക്കാലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. വലിയ ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ഇത് കഷ്ടമായി പോയി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യണമെന്ന് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടും നമുക്ക് പറയാനുമുള്ളത്. മുല്ലപ്പെരിയാർ എന്നത് കേരളത്തെ മുഴുവൻ സങ്കീർണമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം തന്നെയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രതിസന്ധികളാണ് ഇതിലൊരു തീരുമാനമുണ്ടാക്കാൻ സാധിക്കാതിരിക്കുന്നതെന്ന് നമുക്കറിയാം. കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും വളരെ കാര്യമായി തന്നെ ഇതിനെ മനസ്സിലാക്കുകയും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുകയും ശ്രമിക്കണം. മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന ആശങ്ക ഇവിടെയുള്ള ആളുകൾക്ക് പെട്ടെന്നുണ്ടായ ഒന്നല്ല. ഇവിടെയുള്ള ആളുകളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണെന്നോ അനാവശ്യ ഭീതി പടർത്തുന്നതാണെന്നോ ഒന്നുമല്ല. ഉത്തരവാദിത്തപ്പെട്ട പല സമിതികളും UN, IIT Roorkee തുടങ്ങിയ നിരവധി സർവകലാശാലകളുടെ പഠനത്തിന്റെ റിപ്പോർട്ടനുസരിച്ചാണ് മുല്ലപ്പെരിയാർ തകരാനുള്ള സാധ്യതയെപ്പറ്റി സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയ പഠനങ്ങളുടെ റിപ്പോർട്ടനുസരിച്ച് മുല്ലപ്പെരിയാർ നേരിടുന്ന ഭീഷണിയെ ഇല്ലാതാക്കാനും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും സർക്കാരുകൾക്ക് ഉണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു ആശങ്കയ്ക്ക് സാധ്യതയില്ലെന്ന്. അനാവശ്യ ആശങ്കകൾ ജനങ്ങൾക്ക് കൊടുക്കരുത്, അങ്ങനെ ഭയപ്പെടേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എന്നാൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് മുൻകൂട്ടി പ്രവചിച്ചല്ല. ആശങ്കകൾ എപ്പോഴും ഉണ്ടാകും. പ്രകൃതി ദുരന്തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടല്ല സംഭവിക്കുന്നത്. ആശങ്കകൾ വേണ്ട, മുല്ലപ്പെരിയാർ സുരക്ഷിതമാണെന്ന് പറഞ്ഞു പഠിപ്പിക്കേണ്ടത് ഇവിടെയുള്ള ജനങ്ങളെയല്ല, മുല്ലപ്പെരിയാർ ഭീഷണി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വലിയ വലിയ പഠനങ്ങൾക്കും സർവകലാശാലകൾക്കുമാണ്. കേന്ദ്ര ഗവൺമെന്റിന് ഇതിനെതിരെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമായതിനാൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് കേന്ദ്രമാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ അത്ര പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം ഇതിനു മുമ്പുള്ള ചർച്ചകളൊന്നും ഫലപ്രദമായിട്ടില്ലായിരുന്നു. രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ കേരളത്തിലെ മഴ ലഭിക്കുന്നതിനും തമിഴ്നാട്ടിൽ മഴ ലഭിക്കാതിരിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ മഴ കുറവായതിനാൽ അവിടെ വലിയ ജലക്ഷാമം ഉണ്ടാവുകയും അവിടെ ആവശ്യമായ ജലം എത്തിക്കാൻ വേണ്ടിയാണ് മുല്ലപ്പെരിയാർ എന്ന ഡാം ഉണ്ടാക്കിയത് എന്നുള്ള കാര്യമെല്ലാം നമുക്കറിയാം. എന്നാൽ തമിഴ്നാട് സർക്കാരിന്റെ ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ നയതന്ത്രങ്ങൾ കേരളത്തെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാം നന്നായി നമുക്കറിയാവുന്നതാണ്. മഴക്കാലത്ത് മാത്രം പൊങ്ങി വരുന്ന ഒരു വിഷയമായി മുല്ലപ്പെരിയാർ മാറി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതുവരെയും ഇത് ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ആളുകളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നമ്മുടെ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. 30 ലക്ഷം ആളുകളുടെ ജീവന് ഭീഷണിയുണ്ട് എന്നറിഞ്ഞിട്ടും നമ്മുടെ സർക്കാർ ഇതുവരെയും ഒരു പരിഹാരം ഇതിനെതിരെ എടുത്തിട്ടില്ല. കോടതികൾ പോലും ഇതുവരെയും ഒരു തീരുമാനമെടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതികൾക്ക് ആവശ്യമായ തെളിവുകൾ ലഭിക്കാത്തത് മൂലമാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ തമിഴ്നാട് അതിനേക്കാൾ മികച്ചതായുള്ള റിപ്പോർട്ടുകൾ നൽകുന്നത് കൊണ്ടുമാണ്. നമുക്ക് അനുകൂലമായ കാര്യങ്ങൾ കോടതിയിൽ തെളിയിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. തമിഴ്നാടിന് ജലം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. പക്ഷേ ആശങ്കകൾ ഉണ്ടാക്കരുതെന്നും എന്തെങ്കിലും പ്രതിഷേധങ്ങൾ അറിയിക്കുന്നവരെ വായടപ്പിക്കുകയുമാണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. അതിലൂടെ തന്നെ നമ്മുടെ സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മ നമുക്ക് വ്യക്തമാണ്. വയനാട് ഒരു ദുരന്തമുണ്ടായി, നമ്മളത് കൺമുമ്പിൽ കണ്ടതുമാണ്. ഒരു ദുരന്തമുണ്ടായി കഴിഞ്ഞാൽ അവിടെയുണ്ടായ ആളുകളെ ആശ്വസിപ്പിക്കാനും ചെയ്യാൻ പറ്റുന്ന സഹായമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. എന്നാൽ ഒരു കുടുംബം മുഴുവൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ, അവരുടെ കഷ്ടപ്പാടുകൾ, അതിനൊന്നും ഒരു വിലയും കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടതാണ്. തമിഴ്നാടിന് ആവശ്യമായ ജലം ലഭിക്കുക തന്നെ വേണം. അതോടൊപ്പം കേരളത്തിലെ 35 ലക്ഷം ജനങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്തണം. മുല്ലപ്പെരിയാറിന്റെ ജലസംഭരണ ശേഷി കുറയ്ക്കണമെന്നും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറിന് കൂടുതൽ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അച്ഛൻ പറഞ്ഞു. കേരള ജനത ഒന്നടങ്കം മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മുടെ ഭരണകൂടം ശക്തമായ ഒരു തീരുമാനം എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.